BTV. Being with you. The community channel.
പേൻ ശല്യം അകറ്റാൻ. പെൺകുട്ടികളെ വളരെയധികം അലട്ടുന്ന ഒന്നാണ് പേൻ ശല്യം. പഠനത്തിനും ജോലിക്കുമായി യാത്ര ചെയ്യുന്നവരിൽ പേൻ ശല്യം ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. ചെറുപ്പക്കാരുടെ ഇടയിൽ ട്രെൻഡായിരിക്കുന്ന സെൽഫി എടുക്കലും പേൻ പടരുന്നതിനും കാരണമാകുന്നുണ്ടെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. സെൽഫിക്കായി തല ചേർത്ത് വെച്ച് പോസ് ചെയ്യുമ്പോൾ കൂട്ടത്തിൽ ഒരാളുടെ തലയിലെങ്കിലും പേൻ ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവരുടെ തലയിലേക്ക് പ്രവേശിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പേൻ ശല്യം അകറ്റാൻ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മുടി താളിയോ ഷാമ്പുവോ ഉപയോഗിച്ച് വൃത്തിയാക്കുക. നനഞ്ഞ മുടി ഉണങ്ങാതെ കെട്ടിവയ്ക്കുന്നത് പേൻ ഉണ്ടാകാൻ കാരണമാകും. അതിനാൽ നന്നായി ഉണങ്ങിയ ശേഷം മാത്രം മുടി കെട്ടിവെക്കുക. പേൻ നിവാരണത്തിനുള്ള ഷാമ്പു ഉപയോഗിക്കേണ്ടി വരുമ്പോൾ വീട്ടിലുള്ള എല്ലാവരും ഒരേ ദിവസം ഉപയോഗിക്കുന്നത് പേൻ നിയന്ത്രണത്തിന് കൂടുതൽ ഫലപ്രദമാണ്. പേൻ ശല്യം ഉള്ളവർ ഉപയോഗിക്കുന്ന തോർത്ത് ചുടുവെള്ളത്തിൽ തിളപ്പിച്ച് ഉണക്കി വേണം ഉപയോഗിക്കാൻ. കഴുത്തിലും ചെവിയിലും ചെറിയ മുഴ വരുന്നതിനും പ്രധാന കാരണം മിക്കപ്പോഴും പേനാണ്. കിടക്കുമ്പോൾ മുടിയിൽ തുളസിയില തിരുകുന്നത് പേൻ ശല്യം അകറ്റാൻ സഹായിക്കും.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.